രാജാക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണി രാജാക്കാട് പ്രവർത്തനം ആരംഭിച്ചു. വെളിച്ചെണ്ണ, അരി ഉൾപ്പെടെ പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് വിപണിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഓണം വിപണിയുടെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളിലോട്ട് വിലക്കുറവിൽ സബ്സിഡിയോടുകൂടി എല്ലാവിധ സാധനങ്ങളും, പതിമൂന്ന് അത്യാവശ്യ നിത്യോപയോഗ സാധനങ്ങളായ പതിമൂന്നിനം സാധനങ്ങളും നമ്മളിന്നിവിടെ ആളുകൾക്ക് വിതരണം നടത്തുകയാണ്, സബ്സിഡിയോടുകൂടി തന്നെ.
ആദ്യം വാങ്ങിക്കാൻ ആരും ഏറ്റുവാങ്ങും, ആരെ ഏറ്റുവാങ്ങുന്നു?
എ കെ ജിജുമോൻ സ്വാഗതം ചെയ്തു. വിപണിയുടെ ഭദ്രദീപം കെട്ടിട ഉടമ ശിവൻ തെളിയിച്ചു. മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സജി കോട്ടക്കൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. N S S secretary Anilkumar, panchayat member Biji C R Raju, K P Anil തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർ, വ്യാപാരികൾ, ബാങ്ക് പ്രസിഡന്റ് ബേബിലാൽ, ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സബ്സിഡി ഇനങ്ങൾ സർക്കാർ നിരക്കിലും നോൺ സബ്സിഡി പലവ്യഞ്ജനങ്ങൾ കുറഞ്ഞ നിരക്കിലും ലഭിക്കും. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ റേഷൻ കാർഡ് കൊണ്ടുവരണമെന്ന് അധികൃതർ അറിയിച്ചു. രാജാക്കാട് പൊന്മുടി റോഡിൽ മഹാറാണി ഹോട്ടലിന് സമീപമാണ് വിപണി പ്രവർത്തിക്കുന്നത്. News desk, top media, Rajakkad.